Guruvayoor നഗരസഭയുടെ നിയുക്ത ചെയർപേഴ്സൺ സുനിത അരവിന്ദനാണ് ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കുന്നത്. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
ചെയർപേഴ്സൺ ആണ് എന്നറിഞ്ഞപ്പോൾ തോന്നിയൊരു വികാരം എന്തായിരുന്നു? ഫീലിങ്സ് എന്തായിരുന്നു?
അത് നമുക്ക് പെട്ടെന്ന് കേട്ടപ്പോഴൊരു എന്താ, അതിന് മുന്നേ ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ കൂടിയിട്ട് നമ്മൾ ആവോ എന്താണെന്നറിയില്ലല്ലോ. അതറിഞ്ഞപ്പോ ഒരു ആദ്യം ഒരു ടെൻഷൻ, പിന്നെ കുഴപ്പമില്ല, എല്ലാരും കൂടെ ഉണ്ടല്ലോ, കൂട്ടായ ഒരു പ്രവർത്തനം, കുഴപ്പമില്ല.
സന്തോഷമാണല്ലോ. ഗുരുവായൂരിന്റെ ഒരു 5 വർഷത്തെ ഭാവി എങ്ങനെയാണ് നോക്കി കാണുന്നത്? എങ്ങനെയാ അതിനെ?
പക്ഷെ പാർട്ടി തന്ന ഒരു ചുമതലയാണ് ഇപ്പോൾ നമുക്ക്. അപ്പോൾ കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഗുരുവായൂരിന്റെ വികസനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് എന്നാൽ കഴിയുന്ന വിധം കൂട്ടായ പ്രവർത്തനത്തിലൂടെ എല്ലാം വികസനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. അതിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ എല്ലാവരും ഒപ്പം ഉണ്ടാവണം. എല്ലാവരും കൂട്ടായിട്ട് എല്ലാം എന്ന് വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ, നമ്മളുടെ കൂടെ ഒരുപാട് കൗൺസിലർ 46 കൗൺസിലർമാരുണ്ട്.
അതെ.
അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ടുള്ള കൂട്ടായ പ്രവർത്തനത്തിലൂടെ വികസനങ്ങൾ ഗുരുവായൂരിന് എന്താണോ ആവശ്യം എന്നുള്ള കണ്ടെത്തി പുതിയ കാര്യങ്ങൾ ചെയ്ത് പിന്നെ കുറേ വികസനങ്ങൾ ഇപ്പം ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ തുടർച്ച തുടർന്ന് കൊണ്ടുപോകണം എന്നാണ്, എന്നാൽ കഴിയുന്ന വിധത്തിൽ കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹം.
അതെ, എന്നാലും ഇപ്പൊ കൂട്ടായ പ്രവർത്തനം തന്നെയാണ്. പക്ഷെ എന്നാലും നേതൃസ്ഥാനത്ത് വരുമ്പോൾ നമുക്കൊരു ഉത്തരവാദിത്വം ഒരു പിടി കൂടുതലുണ്ട്. അപ്പോൾ ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു നേതൃസ്ഥാനത്ത് നിൽക്കുന്ന എത്തിയ സ്ഥിതിക്ക്, എത്തിയ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. മാത്രമല്ല ഇപ്പൊ ചേച്ചി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇപ്പൊ ഗുരുവായൂരിലെ പൊതുജനങ്ങൾ മാത്രമല്ല, സ്ത്രീ എന്നുള്ള നിലയിൽ പ്രത്യേകിച്ചും സ്ത്രീകൾ നോക്കിക്കാണുന്നത് വേറെ തന്നെ ഒരു കാഴ്ചപ്പാടിലൂടെ ആയിരിക്കും. അപ്പൊ നമ്മളെങ്ങനെയാണ് ഒരു നേതൃസ്ഥാനത്ത് എത്തിയ സ്ത്രീ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു കുറച്ചും കൂടി അത് അറിയാൻ പ്രത്യേകിച്ചും സ്ത്രീകൾക്കിടയിൽ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. അതെങ്ങനെയാ അപ്പോൾ അതിനെങ്ങനെയാണ് ചേച്ചി?
അത് ഇപ്പൊ നമുക്ക് എന്താ വെച്ചാൽ അവരുടെ വിഷയങ്ങളിൽ നമുക്ക് എന്താണ് ആവശ്യം എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് അവരുടെ ഒപ്പം നിന്നുകൊണ്ട്, നമ്മളിപ്പോ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ മഹിളാ അസോസിയേഷൻ പ്രവർത്തകയാണ്. അപ്പൊ സ്ത്രീകളുടെ ആവശ്യങ്ങളിൽ മുന്നിട്ട് നിന്നുകൊണ്ട് തന്നെ നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ഒരു പരിചയം വെച്ചിട്ട് എന്താണോ അവർക്ക് നമ്മളിൽ നിന്ന് എന്ത് സഹായമാണോ ആവശ്യമെങ്കിൽ അവരുടെ ഒപ്പം നിന്നുകൊണ്ട് അത് നേടിക്കൊടുക്കാനും നേടിയെടുക്കാനും ഉള്ള പരിശ്രമങ്ങൾ ചെയ്യും.
അതെ, സന്തോഷം. പക്ഷെ എന്നാലും ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. ഇപ്പോൾ പൊതുവെ സ്ത്രീകൾ നേതൃസ്ഥാനത്ത് എത്തുമ്പോൾ ഇപ്പൊ കുടുംബത്തിന്റെ സപ്പോർട്ടും പിന്തുണയും ഒബ്വിയസ്ലി ഉണ്ട്, ഉണ്ടാവണം, ആവശ്യമാണ്.
ഉണ്ട്.
പക്ഷെ എന്നാലും അത് കുടുംബത്തിന്റെ പിന്തുണ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്ത്രീകൾ അങ്ങനെ ലേബൽ ചെയ്ത് കാണാറുണ്ട്. അതായത് കുടുംബത്തിന്റെ പിന്തുണ കൊണ്ട് മാത്രം അവർ ആ നേതൃസ്ഥാനത്ത് എത്തി എന്നുള്ള പോലെ. അത്തരം തലക്കെട്ടുകളോട് എങ്ങനെയാണ് പ്രതികരണം?
കുടുംബത്തിന്റെ മാത്രല്ല, നമ്മളുടെ കൂടെ നിന്ന് ഇപ്പോ കുടുംബം വേണം നമ്മൾക്ക്. ഇപ്പോ ഒരു പൊതു പ്രസ്ഥാന രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മളെ വീട്ടിലത്തെ നമ്മളെ ഹസ്ബൻഡും ഹസ്ബൻഡിന്റെ വീട്ടുകാർ, എന്താ പറയുക, ഒരു കുടുംബിനിയാണെങ്കിൽ അവരുടെ നല്ല സപ്പോർട്ട് വേണം. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളോട് കൂടെ പ്രവർത്തിക്കുന്ന ആളുകളും നമുക്കൊരു നല്ലൊരു സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ്, അല്ലാണ്ട് ഒരു വ്യക്തി മാത്രമായിട്ട്
ആ ഒരു അല്ല, അങ്ങനെയല്ല, ഒരു വ്യക്തി എന്ന നിലയിലും ആണല്ലോ ചേച്ചി അച്ചീവ്മെന്റ് എന്ന് പറയുമ്പോൾ കുടുംബ പിന്തുണ ഉണ്ടെങ്കിലും ആ ഒരു അച്ചീവ്മെന്റ് നേടുന്നത് വ്യക്തിപരമായിട്ട് ചേച്ചി തനിച്ചാണ്.
അതെ. പക്ഷെ എങ്കിൽ കൂടി നമ്മൾ ഒറ്റയ്ക്ക് നേടുകയാണെങ്കിൽ കൂടിയിട്ടുള്ളത് ഒറ്റയ്ക്ക് അങ്ങനെ ഒരു നേട്ടം ആയിട്ട് എനിക്കിതുവരെ ഞാൻ അങ്ങനെ ഒരു ഒറ്റയ്ക്ക് നേടി എന്നുള്ളതില്ല. കാരണം ഞാൻ ഈ പ്രസ്ഥാനത്തേക്ക് വന്നിട്ട് തന്നെ വെച്ചാൽ ഒറ്റയ്ക്കായിട്ട് അങ്ങനെ പോയിട്ടല്ല, നമ്മളുടേതായ ആളുകൾ കണ്ടെത്തിയിട്ട് പിന്നെ ഒരു ഞാൻ വന്നത് വെച്ചാൽ കുടുംബശ്രീ CDS ആയിട്ടാണ് ഞാൻ ആദ്യം ഈ 15-നായിട്ട് മുന്നേ
2015-ല് അല്ലേ? 15-ലാണ് ആദ്യത്തെ തിരഞ്ഞെടുപ്പ് നേരിടുന്നത്.
2015-ലാണ് ഞാൻ തെരഞ്ഞെടുപ്പ് ആദ്യമായിട്ട് നേടിയത്. അതിന് മുന്നേ ഞാൻ വന്നത് കുടുംബശ്രീ CDS ആയിട്ടാണ്. ഇവിടുത്തെ അന്നത്തെ കൗൺസിലർ ഇതിൽ ഞാൻ ഇവിടുത്തെ അതുപോലെ ഇവിടുത്തെ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി അങ്ങനെ അവരുടെ ഒരു ഇതിൽ ഞാൻ നമ്മൾ കുടുംബശ്രീ CDS ആയി വന്നു. പിന്നെ അതേപോലെ തൊഴിലുറപ്പിൻ്റെ മേറ്റ് അങ്ങനെയൊക്കെ ആയിട്ട് വന്ന് ആ ഒരു അങ്ങനെ പൊതുരംഗത്ത് വന്ന് അപ്പോഴും അവരുടെ ഒരു സപ്പോർട്ട് കൂടിയിട്ടാണല്ലോ നമ്മൾ പിന്നെ അവിടെ നിന്ന് വന്നിട്ട് നമ്മൾ നമ്മളുടേതായ കഴിവ് തെളിയിച്ചുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് 2015 തൊട്ട് 2020 വരെ കൗൺസിലറായിട്ടിരുന്നു. അപ്പോഴും നമ്മളൊരു കൂട്ടായ പ്രവർത്തനം, ഒറ്റയ്ക്ക് എന്നുള്ള ആ ഒരു ഇതില്ല, നമുക്ക് നമ്മളെന്ത് ചെയ്യുകയാണെങ്കിലും നമ്മളുടേതായ അറിവ് വെച്ചിട്ടും മറ്റുള്ളവരോട് ചോദിച്ചിട്ടാണ് നമ്മൾ കാര്യങ്ങൾ നമ്മളുടെ വാർഡിലത്തെ വികസന രംഗത്ത് നമുക്ക് മുന്നിട്ട് നിൽക്കാൻ കഴിഞ്ഞതൊക്കെ ഒരു സപ്പോർട്ട് കൂടിയിട്ടാണ്.
അതെ അതെ
അല്ലാണ്ട് എൻ്റെ ഒരു ഒറ്റയ്ക്കുള്ള ഒരു ഇതാണെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഒരുപാട് ആൾക്കാരുടെ ഇതുണ്ട്, സഹായം അന്നുണ്ടായിട്ടുണ്ട്. ഇനിയും നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് നമ്മൾ എല്ലാം ഒറ്റയ്ക്കാണ്ട് ചെയ്യാൻ നമുക്ക് ഒക്കെ എല്ലാം കൂട്ടായിട്ട് അന്വേഷിച്ചിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളുണ്ടായിരിക്കാം.
അതെ അതെ.
നമുക്കിപ്പോ എന്തെങ്കിലും ചെറിയ പെട്ടെന്നൊരു സഹായം ചെയ്യണം, അപ്പൊ അതൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാം. മറ്റുള്ള ഭരണകാര്യത്തിലൊക്കെ ആകുമ്പോ ഒരു കൂട്ടായ ഒരു ഇതിലായിരിക്കുമല്ലോ.
2015-ലാണ് ചേച്ചി ആദ്യമായിട്ട് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
അതെ.
ആ ഒരു 5 കൊല്ലം കൗൺസിൽ അംഗമായിരുന്നു. പിന്നെ അതിനുശേഷം പല പ്രവർത്തനങ്ങളിലും ഉണ്ടായിരുന്നു. ഈ ഒരു 10 കൊല്ലത്തിന് ശേഷം ഇപ്പൊ വീണ്ടും 2025-ല് അതും വെറും കൗൺസിൽ അംഗമല്ല, ചെയർപേഴ്സൺ ആയിട്ടാണ് ഗുരുവായൂരിനെ പ്രതിനിധീകരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ആ ഒരു അത്രയും കാലത്തൊരു വികസനവും അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് മുന്നോട്ട് എങ്ങനെയാണ്?
നമ്മൾ 2015-ല് കയറിയ സമയത്ത് തന്നെ വന്ന ഒരുപാട് കാര്യങ്ങൾ അന്നത്തെ കൗൺസിലിൽ ഇരിക്കാൻ കഴിഞ്ഞത് ഒരു അഭിമാനമായിട്ട് കരുതുന്ന ഒരാളാണ് ഞാൻ. കാരണം 2015-ൽ ഒരുപാട് പദ്ധതികൾ മുന്നിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്നത്തെ ചെയർമാന്മാരും Santhakumari teacher, Rathi teacher, Revathi teacher, പിന്നെ അന്നത്തെ വൈസ് ചെയർമാൻ KP വിനോദേട്ടൻ, പിന്നെ അതുപോലെ വിവിധ്, അവരുടെയൊക്കെ ആ ഒരു നല്ലൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു അന്നത്തെ ആ ഒരു കൗൺസിലിൽ. ആ ഒരു കൂട്ടായ്മയിൽ തന്നെ ഒരുപാട് വികസനങ്ങൾ, അമൃത് പദ്ധതി, ഫെസിലിറ്റേഷൻ സെന്റർ, അങ്ങനെ കുറേ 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 കാര്യങ്ങൾ. ഇപ്പോൾ നമ്മളുടെ എടുത്തു പറയാം ട്രെഞ്ചിങ് ഗ്രൗണ്ട്, ഞങ്ങൾ ആ സമയത്താണ് നമ്മളൊക്കെ പോയിട്ട് ആ വേസ്റ്റ് മലയിൽ കയറി നിന്ന് അവിടെ നിന്ന് വേസ്റ്റ് പറിക്കുക, അതൊരു പൂങ്കാവനാക്കുന്ന അന്നത്തെ ആ ഒരു അതിന് മുന്നേ ഉള്ളതില് ഇപ്പം മണിയേട്ടൻ ചെയർമാൻ ആ സമയത്ത് തന്നെ ഇപ്പൊ ശിവദാസേട്ടൻ അവരൊക്കെ ഉള്ള കാലത്ത് തൊട്ടിട്ടേ ഭയങ്കര എന്താ പറയാ ഭയങ്കര പ്രതിസന്ധി ഉണ്ടാകുന്നായിരുന്നു ട്രെഞ്ചിങ് ഗ്രൗണ്ട് എന്നുള്ള എന്താ പറയുക മൂക്ക് പൊത്തിയിട്ട് നടന്ന സ്ഥലം അത്.
അതെ. അതെ അതെ.
പക്ഷെ ആ അന്നത്തെ ആ കാലത്ത് ആ കൗൺസിലിൽ ഇരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഞാനൊരു അഭിമാനമായിട്ട് കാണും. ഇപ്പൊ ഈ എലക്ഷൻ ഇല്ലെങ്കിൽ ഇതിൽ ഞാൻ ആയില്ലെങ്കിൽ കൂടിയിട്ട് പോലും അന്നത്തെ ആ കൗൺസിലിൽ 5 കൊല്ലം ഇരിക്കാൻ അന്നത്തെ എല്ലാ കൗൺസിലർമാരും അതേട്ടെ നമ്മളോട് കൂടെ ഒക്കെ പുതിയ പുതിയ കൗൺസിലർമാർ ആദ്യമായിട്ട് വന്നു.
ഉം.
അന്നാണ് നമ്മൾ ആ കൗൺസിലിൽ ഇരുന്ന സമയത്താണ് എന്താണ് ഒരു കൗൺസിലറുടെ ഉത്തരവാദിത്തം എങ്ങനെ നിറവേറ്റാം എന്നൊക്കെ ഞങ്ങൾക്ക് അന്നത്തെ കൗൺസിലിൽ അന്നിരുന്ന ചെയർമാന്മാരും വൈസ് ചെയർമാനും ഒക്കെ നല്ല സപ്പോർട്ടും കാര്യങ്ങളായിരുന്നു. അപ്പൊ ആ അന്നത്തെ ആ ഒരു ഭരണ പരിചയം ഉണ്ടായിരുന്നു ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ. അപ്പൊ അതേപോലെ തന്നെ പിന്നെ അത് കഴിഞ്ഞ് വന്ന ഇപ്പൊ ദാസേട്ടന്റെ കാലത്തായാലും അവരതിൻ്റെതായ തുടർച്ചകളിലെ ഒരുപാട് വികസനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും തുടർച്ചയായിട്ട് ചെയ്തു പോകണം. അപ്പൊ അത് നമ്മളിൽ കൂടെ ആവുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. നമ്മൾക്കത് നല്ല രീതിയിൽ കൊണ്ടുപോകാം. അവരുടെ എല്ലാവരുടെയും അനുഗ്രഹവും അവരുടെ ഒരു സഹായവും ഒക്കെ നമുക്ക് വേണം. കാരണം അവർക്ക് നമ്മളെക്കാട്ടും കൂടുതൽ എന്നെക്കാട്ടും കൂടുതൽ ഭരണപരിചയമൊക്കെ ഉള്ള ആളുകളാണ്. ദാസേട്ടനൊക്കെ ഇപ്പൊ എത്രയോ പ്രാവശ്യം ആയ ആളുകളാണ്. അപ്പോൾ നമുക്ക് അവരുടെയൊക്കെ ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ വേണം. അപ്പൊ അത് നമ്മൾ അവരോടൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ അവരുടെ ഒരു ഇത് നേടിക്കൊണ്ട് തന്നെ നമ്മളത് നടത്തും. ആ ഒരു പിന്നെ ഒരു കഴിഞ്ഞപ്പോ 5 കൊല്ലാണ് നമ്മൾ ഇതിൽ നിന്ന്, പക്ഷെ എങ്കിൽ കൂടിയിട്ട് ഞാൻ സജീവമായിട്ട് പാർട്ടി പ്രവർത്തന രംഗത്തും വാർഡിലെ പ്രവർത്തന രംഗത്തും അന്ന് സായി മാഷ്ട, ഇവിടുത്തെ കൗൺസിലർ സായി മാഷാണ്, സായി മാഷ്ട കൂടെ തന്നെ വാർഡിലെ വികസന രംഗങ്ങളിലൊക്കെ മാറി നിൽക്കാതെ തന്നെ ഒപ്പം ഉണ്ടായിരുന്നു.
മുന്നോട്ട് പോകും. ഉണ്ടായിരുന്നു.
അപ്പൊ നമുക്കറിയാം നമ്മളെ വാർഡ് എങ്ങനെയാ എന്താന്നുള്ളതും അവിടുത്തെ ആളുകളുടെ പ്രശ്നങ്ങൾ എന്താന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയാം. അപ്പൊ അതിൽ ഇടപെട്ടുകൊണ്ട് ഞങ്ങളെ വാർഡിന്റെ കാര്യങ്ങളും അതേപോലെ തന്നെ ഇപ്പൊ അതിൽ കൂടുതൽ ഉത്തരവാദിത്തം എന്ന് പറയുമ്പോൾ ചെയർപേഴ്സൺ എന്ന് പറയുമ്പോൾ 46 വാർഡിന്റെയും കാര്യങ്ങളും നോക്കണം.
അതെ അതെ അതെ
നഗരസഭ മൊത്തം ഗുരുവായൂരിന്റെ വികസനങ്ങളൊക്കെ നോക്കേണ്ട ആളാണ്. അപ്പോൾ അതിനെ എല്ലാം നല്ല രീതിയിൽ നടക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്.
അതെ.
നമുക്ക് കഴിയും.
ഫാമിലിയെ പറ്റി എങ്ങനെയാ? കുടുംബം?
കുടുംബം, ഭർത്താവ്, എൻ്റെ അമ്മ, പിന്നെ എനിക്ക് 2 മക്കളാണ്, മോൻ, മോള്. മോളുടെ വിവാഹം കഴിഞ്ഞു. ചാവക്കാട്ടേക്കാണ് കല്യാണം കഴിച്ചത്. അവള് ഇപ്പൊ ഗൾഫിലാണ്.
പേരെന്താ മോള്?
നമിത.
ഉം.
മകന്റെ പേര് അഖിൽ.
എന്ത് ചെയ്യുന്നു?
മോൻ ഗൾഫിലാണ്, ഇപ്പൊ വന്നിട്ടുണ്ട്.
ഉം.
ആള് ദുബായിലെ ഡ്രൈവറായിട്ടും പിന്നെ ഇത് ടിഷ്യൂ പേപ്പറിന്റെ കമ്പനിയിലാണ്.
ആ ആ. ഹസ്ബൻഡ്?
ഹസ്ബൻഡ് വണ്ടി ഓടിക്കുക, ടാക്സി ഡ്രൈവറാണ്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ടാക്സി ഉണ്ട്, വണ്ടി ഉണ്ട്. അപ്പൊ ആള് അരവിന്ദ്, ആള് ആദ്യം ബസ്സിലായിരുന്നു, പിന്നെ ഓട്ടോറിക്ഷ ഓടിക്കുകയായിരുന്നു, ഇപ്പൊ ടാക്സി ഡ്രൈവറായിട്ട്.
അരവിന്ദൻ ചേട്ടൻ. ആ. ഗുരുവായൂർ നഗരസഭയുടെ ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ 30 വർഷമാണ് ഇനിയിപ്പോൾ LDF ഭരിക്കാൻ പോകുന്നത്.
30
ഓൾറെഡി 25 വർഷം കഴിഞ്ഞു.
വർഷം.
അല്ലെങ്കിൽ അടുത്ത കുറച്ച് കാലങ്ങളിലേക്കുള്ള ഒരു കാൽവെപ്പാണ് ഈ ഇപ്പം കിട്ടിയ ഈ 5 വർഷം.
അതെ, 5
അപ്പോൾ ജനങ്ങൾ എല്ലാം ഇതുപോലെ ഭയങ്കരമായി നോക്കി കണ്ടുകൊണ്ടിരിക്കുന്ന പുറത്തുള്ളവരും ഒക്കെ, കാരണം ഇതൊരു ക്ഷേത്ര നഗരി കൂടിയായതുകൊണ്ട് കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് ശ്രദ്ധ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്.
നഗരിയാണ് ഭരണ അതന്നെ
അപ്പോൾ എന്തായാലും ചേച്ചി ഇനിയും മുന്നോട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. ഇനിയും വികസനങ്ങൾ കൊണ്ടുവരാൻ ആളുകളുടെ പ്രശ്നങ്ങളും പ്രത്യേകിച്ചും ഒരുപാട് ഇപ്പോഴും എത്ര നമ്മൾ ഒരുപാട് വികസന കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും പ്രതിസന്ധി പെട്ട് നിൽക്കുന്ന കുറച്ച് ഏരിയകൾ കൂടിയുണ്ട്.
ഉണ്ട്, കുറച്ച് ഉണ്ടാവും,
അപ്പോൾ എനിക്ക് തോന്നുന്നു അതും കൂടി പരിഹരിച്ച് മുന്നോട്ട് പോകാം.
പരിഹരിച്ച് നമുക്ക് എന്താ വെച്ചാൽ നമ്മളിപ്പം ഗുരുവായൂർ നഗരസഭയിൽ മാത്രമുള്ള ആളുകൾ മാത്രമല്ല, നമുക്ക് പുറമെന്നും മറ്റുള്ള നഗരസഭകളുടെ പോലെയല്ല ഗുരുവായൂർ നഗരസഭ എന്ന് പറയുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ ഒരുപാട് തീർത്ഥാടകർ വരുന്ന സ്ഥലം കൂടിയാണ്. അവർക്ക് വരാൻ ബുദ്ധിമുട്ടുകളില്ലാത്ത രീതിയിലുള്ള ഒരു വികസനം കൂടിയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുക. അപ്പം അതിനെല്ലാം കുഴപ്പമില്ലാത്ത രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇനിയും നഗരസഭ ഇടതുപക്ഷം ഭരിക്കാനുള്ള ഒരു ഇതുണ്ടാവാനുള്ള നമ്മളെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്.
എന്തെങ്കിലും ഒരൊറ്റ പദ്ധതി മനസ്സിലുണ്ടോ? ഇതുവരെ ചെയ്തിട്ടില്ല, പക്ഷെ ഇനി ഗുരുവായൂരിൽ നടപ്പിലാക്കണം എന്ന് അല്ലെങ്കിൽ ഗുരുവായൂരിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പദ്ധതി?
ഒരുവിധം എല്ലാ നഗരസഭ, ഗുരുവായൂർ നഗരസഭയിൽ ഒരുവിധം എല്ലാ പദ്ധതികളും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ സ്ത്രീകൾക്കായാലും she lodge അതൊക്കെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഗുരുവായൂർ നഗരസഭ നഗരത്തിൽ വന്നിറങ്ങുന്ന ആളുകൾക്ക്, സ്ത്രീകൾക്കൊക്കെ ഒറ്റയ്ക്ക് അതൊക്കെ എത്രയോ മുന്നേ തന്നെ ഇപ്പം നമ്മളെ ഗുരുവായൂരായി. പ്രത്യേകിച്ച് പദ്ധതികൾ നമ്മൾ നോക്കാം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഒരുവിധം ഇപ്പം എനിക്ക് തോന്നണത് എൻ്റെ ഒരു ഇതിൽ ഗുരുവായൂർ ഇപ്പം ഒരുപാട് വികസനങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ മാറ്റം എല്ലാവിധ പണ്ടത്തെ ഗുരുവായൂർ ഇപ്പൊ നോക്കുമ്പോ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, ഒരുപാട്.
വ്യത്യാസമുണ്ട്. അല്ല, സ്ത്രീകളുടെ കാര്യം പറഞ്ഞുകൊണ്ട് പറയാണ്. ഇപ്പൊ സ്ത്രീകൾ, ഇപ്പൊ വീട് ഒരുപാട് സ്ത്രീകളുണ്ടല്ലോ പല പദ്ധതികളിലും പല കാര്യം, ഇപ്പൊ കുടുംബശ്രീയിലായാലും ഒരുപാട് സ്ത്രീകൾ തൊഴിലെടുക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഗുരുവായൂർ.
ഉം. ഉം. ഉം.
എന്നാൽ പോലും സ്ത്രീകളെ കുറച്ചും കൂടി ഇപ്പൊ രാഷ്ട്രീയത്തിലേക്കായാലും അല്ലെങ്കിൽ പുറത്തേക്ക് കൊണ്ടുവരാൻ അത്തരത്തിൽ എങ്ങനത്തെ ഇടപെടലുകളായിരിക്കും ചേച്ചി?
സ്ത്രീകൾ പുറത്തേക്കൊക്കെ ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം നഗരസഭയിലെ തന്നെ സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഇപ്പൊ കുടുംബശ്രീ മുഖാന്തരം നമ്മളുടെ ഇപ്പൊ ഞങ്ങളുടെ ഈ പ്രദേശത്ത് തന്നെ ഒരുപാട് സ്ത്രീകൾ അവിടെ ജോലിക്ക് പോണവരാണ്. അപ്പൊ മാറ്റങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷെ കുറെ ആളുകൾക്ക് ജോലിയും കിട്ടുന്നുണ്ട്. പിന്നെ കുറച്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങാൻ താല്പര്യമില്ലാത്ത ആളുകളുണ്ട്. വീട്ടില് എത്ര പഠിച്ചാൽ പോലും ഞങ്ങൾക്ക് ഇറങ്ങാൻ അങ്ങനത്തെ ആളുകളുണ്ട്. ഞങ്ങൾക്കറിയാം. എന്താ വെച്ചാൽ നമ്മൾ കുടുംബശ്രീ മുഖാന്തരം ഓരോരുത്തർക്ക് ജോലിയുടെ കാര്യം പറയുമ്പോൾ പറയും വൈകുന്നേരങ്ങളിൽ നേരം വൈകിട്ട് വരണ കാരണം, അല്ലെങ്കിൽ ഷിഫ്റ്റ് ജോലി ഇപ്പൊ ഇവിടെ ഫെസിലിറ്റേഷൻ സെന്ററിലൊക്കെ ആകുമ്പോൾ ഷിഫ്റ്റും ഉണ്ടല്ലോ 3 അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ രാത്രി അങ്ങനെ കുറെ ആളുകളുണ്ട് അങ്ങനെ പോവാൻ താല്പര്യം. അപ്പൊ അത് കുറച്ചൊക്കെ അവർ ഞാൻ പറയാ അങ്ങനെ കുറെ ആളുകൾ മാറി നിൽക്കണുണ്ട്. എങ്കിൽ പോലും സ്ത്രീകൾ
പക്ഷെ അവർക്കും ഒരു അവബോധം നൽകുക, അത്തരത്തിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാലോ.
അതൊക്കെ നമ്മൾ ഒരുപാട് കുടുംബശ്രീ മുഖാന്തരം ഇപ്പൊ നമ്മൾ മീറ്റിങ്ങുകളൊക്കെ വിളിച്ചിട്ട് ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് തോന്നുന്നു നമ്മളുടെ ഇവിടെയൊക്കെ മാറ്റങ്ങൾ നല്ലോണം വന്നിട്ടുണ്ട്. സ്ത്രീകളൊക്കെ ഇപ്പോൾ ജോലിക്ക് പോവുക, വണ്ടി ഓടിക്കുക, എല്ലാം ഇതിലും മാറ്റം വന്നില്ലേ. ഇപ്പോൾ ഹരിതകർമ്മസേനയിലെ വണ്ടി ഓടിച്ച് നമ്മളുടെ കുടുംബശ്രീ ചേച്ചിമാരും അനിയത്തിമാരൊക്കെ വണ്ടി ഓടിച്ച് പോയി തുടങ്ങി. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇനിയും കുടുംബശ്രീ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതിൽ സ്ത്രീകൾക്ക് മാറ്റങ്ങൾ വരും, ജോലി അതിനൊക്കെ മാറ്റങ്ങളുണ്ട്. എനിക്ക് പറയാനുള്ളത് പൊതുജനങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളുടെ എന്തൊരാവശ്യത്തിനും നമ്മളുടെ ഒരു ടീം, നഗരസഭാ ഭരണസമിതി നിങ്ങളോടൊപ്പം നിങ്ങളുടെ ആവശ്യങ്ങൾ നമ്മളാൽ കഴിയുന്നത് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഒരു തടസ്സവുമില്ലാതെ നമ്മൾ ചെയ്യാം. നിങ്ങളോടൊപ്പം കൂട്ടായ പ്രവർത്തനത്തിൽ ഉണ്ടായിരിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.